ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതർക്ക് കൽപ്പറ്റയിൽ പുനരധിവാസ ടൌൺഷിപ്പിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ വൈകിട്ട് തറക്കല്ലിടും. മാലിന്യ സംസ്കരണത്തിൽ കൃത്യമായ പൊതുബോധം ഉണ്ടാകണമെന്ന് സ്പീക്കർ എ എൻ ഷംസീർ. ഇസ്ലാമിക വിശ്വാസികൾ റംസാൻ മാസത്തിന് വിട ചൊല്ലാനൊരുങ്ങുന്നു. ഇന്ന് ഇരുപത്തിയേഴാം രാവ്. ഖേലോ ഇന്ത്യ പാരാ ഗെയിംസ് വൈകിട്ട് ന്യൂഡൽഹിയിൽ സമാപിക്കും. യുവജനങ്ങൾക്ക് നാട്ടിൽ തന്നെ ജോലി ചെയ്ത് ജീവിക്കാൻ സാഹചര്യമൊരുക്കുകയാണ് ഗവൺമെന്റിന്റെ ലക്ഷ്യമെന്ന് മന്ത്രി പി രാജീവ്. വാർത്തകൾ വിശദമായി. വയനാട്ടിലെ മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തബാധിതർക്കായി ഗവൺമെന്റ് ഒരുക്കുന്ന പുനരധിവാസ ടൌൺഷിപ്പിന് കൽപ്പറ്റയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ വൈകിട്ട് തറക്കല്ലിടും. എൽസ്റ്റൺ എസ്റ്റേറ്റിലെ അറുപത്തിനാല് ഹെക്ടർ ഭൂമിയിൽ ഏഴ് സെന്റ് വീതം പ്ലോട്ടുകളിൽ ഒറ്റനില വീടുകളാണ് നിർമ്മിക്കുന്നത്. ആയിരം ചതുരശ്ര അടി വിസ്തീർണത്തിലാവും ഓരോ വീടിന്റെയും നിർമ്മാണം. ന്യൂസ് ഡെസ്കിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ.
കേരളത്തിന്റെ ഉള്ളുലച്ച മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ടവർക്ക് വീടും അനുബന്ധ സൌകര്യങ്ങളും ഒരുക്കുകയാണ് സംസ്ഥാന ഗവൺമെന്റ്. ഒരു രാത്രി ഇരുണ്ടു വെളുത്തപ്പോഴേക്കും ഉരുളെടുത്ത ഒരു നാടിന്റെ പുനർജന്മത്തിന് ഇതോടെ തുടക്കമാകും. ഭാവിയിൽ രണ്ട് നില പണിയാൻ ബലവത്തായ അടിത്തറയോടെയാണ് വീടുകളുടെ നിർമ്മാണം. റോഡുകളും പാർക്കിംഗും സ്കൂളും കളിസ്ഥലവും ഉൾപ്പെടെ സൌകര്യങ്ങൾ ടൌൺഷിപ്പിലുണ്ടാകും. ആരോഗ്യ കേന്ദ്രം, ആധുനിക അങ്കണവാടി, പൊതുമാർക്കറ്റ്, കമ്മ്യൂണിറ്റി സെന്റർ തുടങ്ങിയ സൌകര്യങ്ങളും ടൌൺഷിപ്പിലുണ്ടായിരിക്കും. ഉറ്റവരും ഉടയവരും ഒരു പുരുഷായുസിന്റെ സമ്പാദ്യവുമെല്ലാം നഷ്ടമായ മനുഷ്യർക്ക് കേന്ദ്ര സംസ്ഥാന സഹായത്തോടൊപ്പം മലയാളികളും ഒന്നടങ്കം കൈകോർത്താണ് പുതുജീവിതം സമ്മാനിക്കുന്നത്. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോപ്പറേറ്റീവ് സൊസൈറ്റിക്കാണ് ടൌൺഷിപ്പിന്റെ നിർമ്മാണ ചുമതല.
ത്രിഭുവൻ സഹകാരി സർവകലാശാല ബിൽ ലോക്സഭ പാസാക്കി. ഗുജറാത്ത് ആനന്ദിലെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് റൂറൽ മാനേജ്മെന്റിനെ ത്രിഭുവൻ സഹകാരി സർവകലാശാല എന്ന് പുനർനാമകരണം ചെയ്ത് ദേശീയ പ്രാധാന്യമേറിയ ഒരു സ്ഥാപനമായി ഉയർത്താൻ ലക്ഷ്യമിടുന്നതാണ് ബിൽ. സഹകരണ മേഖലയിൽ സാങ്കേതിക മാനേജ്മെന്റ് വിദ്യാഭ്യാസവും പരിശീലനവും ലഭ്യമാക്കുന്ന സ്ഥാപനം സഹകരണ ഗവേഷണ വികസനം പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. സഹകരണ മേഖലയിൽ സ്ഥാപിക്കുന്ന ആദ്യ സർവകലാശാലയാണിത്. ലോക ദൃശ്യ ശ്രാവ്യ വിനോദ ഉച്ചകോടി വേവ്സ് രണ്ടായിരത്തിയിരുപത്തിയഞ്ചിന് മീഡിയ രജിസ്ട്രേഷൻ ആരംഭിച്ചു. മുംബൈയിൽ മെയ് ഒന്ന് മുതൽ നാല് വരെ സംഘടിപ്പിക്കുന്ന വേവ്സ് ഉച്ചകോടിയിൽ മാധ്യമപ്രവർത്തകർ, ഫോട്ടോഗ്രാഫർമാർ, ക്യാമറാമാൻ, കണ്ടന്റ് ക്രിയേറ്റേഴ്സ്, ഫ്രീലാൻസ് പത്രപ്രവർത്തകർ തുടങ്ങിയവർക്ക് രജിസ്റ്റർ ചെയ്യാം. അപേക്ഷാ ഫോമും വിശദാംശങ്ങളും A P P dot waves India dot O R G slash register slash media എന്ന വെബ്സൈറ്റിൽ മാധ്യമ പ്രതിനിധികൾക്ക് ലഭ്യമാണ്.
റിസർവ് ബാങ്കിന്റെ ധനനയ സമിതിയുടെ പുതിയ സാമ്പത്തിക വർഷത്തെ ആദ്യ യോഗം ഏപ്രിൽ ഏഴിന് ആരംഭിക്കും. ഒൻപതിനാണ് സാമ്പത്തിക നയപ്രഖ്യാപനം. കെ വൈ സി വ്യവസ്ഥകളും റിസർവ് ബാങ്ക് നിർദ്ദേശങ്ങളും പാലിക്കാത്തതിന്റെ പേരിൽ H D F C bank ഉൾപ്പെടെ ബാങ്കുകൾക്കും ധനകാര്യ സ്ഥാപനങ്ങൾക്കും ആർ ബി ഐ പിഴ ചുമത്തി. എച്ച് ഡി എഫ് സിക്ക് എഴുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് പിഴ. Punjab and Sind Bank, K L M Axiva Finvest Limited എന്നിവയ്ക്കും പിഴശിക്ഷ ചുമത്തിയിട്ടുണ്ട്. പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോയുടെ വസ്തുതാ പരിശോധനാ യൂണിറ്റ് കഴിഞ്ഞ മൂന്ന് വർഷങ്ങളിൽ ആയിരത്തി അഞ്ഞൂറിലേറെ വ്യാജ വാർത്തകളിൽ സത്യം പുറത്തുകൊണ്ടുവന്നതായി കേന്ദ്രമന്ത്രി അശ്വിനി വൈഷ്ണവ് ലോക്സഭയിൽ പറഞ്ഞു. വ്യാജ വാർത്തകളുടെ വ്യാപനവും തെറ്റിദ്ധാരണാജനകമായ ഉള്ളടക്കങ്ങളും സംബന്ധിച്ച സത്യാവസ്ഥ മാധ്യമങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ P I B fact check unit രൂപീകരിച്ചത്. ഗവൺമെന്റുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്ന വാർത്തകളുടെ നിജസ്ഥിതി അറിയാൻ ഫാക്ട് ചെക്ക് യൂണിറ്റിനെ പൊതുജനങ്ങൾക്ക് സമീപിക്കാമെന്നും അശ്വിനി വൈഷ്ണവ് പറഞ്ഞു. ദേശീയ വനിതാ കമ്മീഷൻ രാജ്യത്തെ ഓരോ ജില്ലയിലും ഓരോ വിവാഹപൂർവ്വ കൌൺസിലിംഗ് കേന്ദ്രങ്ങൾ ആരംഭിക്കുമെന്ന് കമ്മീഷൻ അധ്യക്ഷ വിജയ രഹത്കർ പാറ്റ്നയിൽ അറിയിച്ചു. നിലവിൽ പതിനൊന്ന് സംസ്ഥാനങ്ങളിലായി ഇരുപത്തിമൂന്ന് കേന്ദ്രങ്ങളാണ് ഇത്തരത്തിൽ പ്രവർത്തിച്ചുവരുന്നത്. മാലിന്യ സംസ്കരണത്തിൽ കൃത്യമായ പൊതുബോധം ഉണ്ടാകണമെന്ന് സ്പീക്കർ എ എൻ ഷംസീർ പറഞ്ഞു. വ്യക്തി ശുചിത്വവും പരിസര ശുചിത്വവും ഒരേപോലെ പ്രാധാന്യമേറിയതാണെന്ന് സ്പീക്കർ അഭിപ്രായപ്പെട്ടു. തലശ്ശേരി കോളേജ് ഓഫ് എഞ്ചിനീയറിംഗിനെ ഹരിത കലാലയമായി പ്രഖ്യാപിക്കുകയായിരുന്നു അദ്ദേഹം. പലതരം പലതരം ലഹരികൾ എല്ലാ അതിർത്തികളും കടന്ന് വീടുകളിൽ വരെ എത്തുന്ന സാഹചര്യത്തിൽ അധ്യാപകരും രക്ഷിതാക്കളും ജാഗ്രത പാലിക്കണമെന്നും സ്പീക്കർ നിർദ്ദേശിച്ചു. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. ഇസ്ലാം മതവിശ്വാസികൾ റംസാൻ മാസത്തിന് വിട ചൊല്ലാൻ ഒരുങ്ങുകയാണ്. നോമ്പിന്റെ അവസാന നാളുകളിൽ പ്രാർത്ഥനയിലും ആരാധനാകർമ്മങ്ങളിലും കൂടുതൽ സജീവമാവുകയാണ് ഓരോ വിശ്വാസിയും. Desk report.
വ്രതശുദ്ധിയാൽ സ്ഫുടം ചെയ്ത മനസ്സുമായി ആയിരം മാസങ്ങളേക്കാൾ ശ്രേഷ്ഠമായ ലൈലത്തുൽ ഖദറിനെ ഏറെ പ്രതീക്ഷിക്കുന്ന ഇരുപത്തിയേഴാം രാവായ ഇന്ന് വിശ്വാസികളുടെ വീടുകളും പള്ളികളും ഖുർആൻ പാരായണവും പ്രത്യേക നമസ്കാരങ്ങളുമായി കൂടുതൽ ഭക്തിസാന്ദ്രമാകും. പുലർച്ചെ വരെ പള്ളികളിൽ താമസിച്ച് വിശ്വാസികൾ ആരാധനാകർമ്മങ്ങളിൽ ഏർപ്പെടും. നാളെയാണ് ഈ വർഷത്തെ വിശുദ്ധ റമദാനിലെ അവസാന വെള്ളിയാഴ്ച. ഈ ദിവസം പള്ളികളിൽ പതിവിൽ കൂടുതൽ തിരക്കനുഭവപ്പെടും. ഞായറാഴ്ച മാസപ്പിറവി ദൃശ്യമായാൽ തിങ്കളാഴ്ചയും അല്ലെങ്കിൽ റമദാൻ മുപ്പത് പൂർത്തിയാക്കി ചൊവ്വാഴ്ചയുമാകും ചെറിയ പെരുന്നാൾ.
മലപ്പുറം സ്വലാത്ത് നഗറിൽ റംസാൻ ഇരുപത്തിയേഴാം രാവ് പ്രാർത്ഥനാ സമ്മേളനത്തിന് രാവിലെ തുടക്കമാകും. വൈകിട്ട് ഒരു ലക്ഷത്തോളം പേർ പങ്കെടുക്കുന്ന മെഗാ ഇഫ്താർ സംഗമവും ഉണ്ടായിരിക്കും. രാത്രി ഒൻപതിന് പ്രധാന ചടങ്ങുകൾ അഖിലേന്ത്യാ Sunni Jamiyyathul Ulama general secretary Kanthapuram A P Abubakar Musliyar ഉദ്ഘാടനം ചെയ്യും. മലപ്പുറത്ത് Ramzan fair P Ubaidulla M L A ഉദ്ഘാടനം ചെയ്തു. മാർച്ച് മുപ്പത് വരെ നീളുന്ന ഫെയറിൽ പതിമൂന്ന് സബ്സിഡി സാധനങ്ങളും മറ്റ് നിത്യോപയോഗ സാധനങ്ങളും ലഭ്യമാണ്.
ഖേലോ ഇന്ത്യ പാരാ ഗെയിംസ് വൈകിട്ട് ന്യൂഡൽഹിയിൽ സമാപിക്കും. സ്പോർട്സ് അതോറിറ്റി ഓഫ് ഇന്ത്യ സംഘടിപ്പിക്കുന്ന സമാപന ചടങ്ങിൽ കേന്ദ്ര സഹമന്ത്രി രക്ഷാ നിഖിൽ ഖഡ്സെ പങ്കെടുക്കും. എട്ട് ദിവസത്തെ ചാമ്പ്യൻഷിപ്പിൽ ആറ് ഇനങ്ങളിലായി ആയിരത്തി മുന്നൂറിലധികം പാരാ അത്ലറ്റുകളാണ് മത്സരിച്ചത്. മുപ്പത്തിയൊന്ന് സ്വർണവും മുപ്പത്തിയാറ് വെള്ളിയും ഇരുപത്തൊമ്പത് വെങ്കലവുമടക്കം തൊണ്ണൂറ്റാറ് മെഡലുമായി ഹരിയാനയാണ് മുന്നിൽ. ഇരുപത്തിയാറ് സ്വർണമടക്കം അറുപത്തിയെട്ട് മെഡൽ നേടിയ തമിഴ്നാട് രണ്ടാം സ്ഥാനത്തെത്തി. മൂന്ന് സ്വർണം നേടിയ കേരളം മെഡൽ പട്ടികയിൽ പതിനൊന്നാം സ്ഥാനത്താണ്. ഐപിഎൽ ക്രിക്കറ്റിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് രാജസ്ഥാൻ റോയൽസിനെ എട്ട് വിക്കറ്റിന് പരാജയപ്പെടുത്തി. ഇന്ന് ലക്നൌ സൂപ്പർ ജയന്റ്സ് സൺറൈസേഴ്സ് ഹൈദരാബാദിനെ നേരിടും. വൈകിട്ട് ഏഴരയ്ക്ക് ഹൈദരാബാദിലാണ് മത്സരം. ഇന്ത്യൻ വനിതാ ലീഗ് ഫുട്ബോളിൽ ഗോകുലം കേരള കൊൽക്കത്ത ശ്രീഭൂമി എഫ് സിയെ തോൽപ്പിച്ചു. കോഴിക്കോട്ട് മറുപടിയില്ലാത്ത മൂന്ന് ഗോളിനാണ് ഗോകുലം കേരളയുടെ വിജയം. യുവജനങ്ങൾക്ക് നാട്ടിൽ തന്നെ ജോലി ചെയ്ത് ജീവിക്കാൻ സാഹചര്യമൊരുക്കുകയാണ് ഗവൺമെന്റിന്റെ ലക്ഷ്യമെന്ന് മന്ത്രി പി രാജീവ് പറഞ്ഞു. പട്ടാമ്പിയിൽ ജില്ലാതല നിക്ഷേപക സംഗമവും സാങ്കേതിക ശില്പശാലയും ഓൺലൈനിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. വ്യവസായ സംരംഭകർക്ക് സൌഹാർദ്ദപരവും അനുകൂലവുമായ അന്തരീക്ഷമൊരുക്കുന്നതിൽ കേരളം രാജ്യത്ത് ഒന്നാം സ്ഥാനത്താണെന്നും മന്ത്രി അറിയിച്ചു. സംസ്ഥാനത്ത് സ്വകാര്യ വ്യവസായ പാർക്കുകൾ ആരംഭിക്കാൻ ഗവൺമെന്റ് പ്രോത്സാഹനം നൽകുന്നുണ്ടെന്നും പി രാജീവ് പറഞ്ഞു. ദേശീയ ഗോത്ര സാഹിത്യോത്സവം വൈകിട്ട് കോഴിക്കോട് കിർത്താഡ്സ് ക്യാമ്പസിൽ മന്ത്രി ഒ ആർ കേളു ഉദ്ഘാടനം ചെയ്യും. ഗോത്ര ജനതയുടെ സാഹിത്യ സംഭാവനകളെ അടുത്തറിയാനും ഗോത്രജീവിതം മനസ്സിലാക്കാനുമാണ് സാഹിത്യോത്സവം ലക്ഷ്യമിടുന്നത്. ശനിയാഴ്ച സമാപന സമ്മേളനത്തിൽ കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യനും എം കെ രാഘവൻ എംപിയും പങ്കെടുക്കും. മാലിന്യമുക്ത കേരളത്തിന്റെ രക്തസാക്ഷിയാണ് ആമയിഴഞ്ചാൻ തോട് ശുചീകരണത്തിനിടെ മരിച്ച ജോയിയെന്ന് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു. ജോയിയുടെ അമ്മ മെൽഗിക്ക് നിർമ്മിച്ചു നൽകുന്ന വീടിന് തറക്കല്ലിടുകയായിരുന്നു മന്ത്രി. സംസ്ഥാന ഗവൺമെന്റും തിരുവനന്തപുരം കോർപ്പറേഷനും തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്തും ചേർന്നാണ് വീട് നിർമ്മിക്കുന്നത്. മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി കണ്ണൂർ കളക്ടറേറ്റിനും സിവിൽ സ്റ്റേഷനും നാളെ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഹരിത പദവി സമ്മാനിക്കും. സംസ്ഥാനത്ത് ആദ്യമായാണ് ഒരു കളക്ടറേറ്റിന് ഹരിത പദവി ലഭിക്കുന്നത്. കേരള സർവകലാശാല സംഘടിപ്പിക്കുന്ന ഭരത് മുരളി നാടകോത്സവം രണ്ടാം പതിപ്പ് വൈകിട്ട് സർവകലാശാല സെനറ്റ് ഹാളിൽ ആരംഭിക്കും. മന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്യും. മുതിർന്ന കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല മുഖ്യപ്രഭാഷണം നടത്തും. ചടങ്ങിന് ശേഷം കെ പി എസ് സിയുടെ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന നാടകം അവതരിപ്പിക്കും. സംസ്ഥാനത്ത് ആശാ വർക്കർമാരുടെ സമരം നാൽപ്പത്തിയാറാം ദിവസത്തിലേക്ക് കടന്നു. സെക്രട്ടേറിയറ്റിന് മുന്നിൽ ആശമാർ നടത്തുന്ന നിരാഹാര സമരം ഇന്ന് എട്ടാം ദിവസമാണ്. കൊല്ലത്ത് ലഹരിപ്പാർട്ടി സംഘടിപ്പിച്ച നാലംഗ സംഘത്തെ എക്സൈസ് പിടികൂടി. തിരുവനന്തപുരം സ്വദേശികളായ വിപിൻ, വിവേക്, കിരൺ, ടെർബിൻ എന്നിവരാണ് പത്തനാപുരത്ത് പിടിയിലായത്. എംഡിഎംഎ, കഞ്ചാവ്, സിറിഞ്ചുകൾ, ഡിജിറ്റൽ ത്രാസ് എന്നിവ പാർട്ടി നടത്തിയ സ്ഥലത്തുനിന്ന് കണ്ടെത്തി. പ്രതികൾ ലഹരി വിൽപ്പനക്കാരായിരുന്നുവെന്ന് സംശയിക്കുന്നു. കോഴിക്കോട് നല്ലളത്ത് പോലീസ് സ്റ്റേഷനിൽ പിടികൂടി സൂക്ഷിച്ച ബൈക്ക് ആവശ്യപ്പെട്ടെത്തിയ ആളിൽ നിന്ന് എംഡിഎംഎ പിടികൂടി. ചൊവ്വാഴ്ച രാത്രി വാഹന പരിശോധനയ്ക്കിടെ പിടിച്ചുവെച്ച ബൈക്ക് വാങ്ങാനെത്തിയ നല്ലളം സ്വദേശി അലൻ ദേവിൽ നിന്നാണ് എംഡിഎംഎ അടങ്ങിയ പാക്കറ്റ് കണ്ടെടുത്തത്. കുടുംബശ്രീ പ്രീമിയം കഫേയുടെ ഒൻപതാം ഔട്ട്ലെറ്റ് കാസർകോട്ട് ആരംഭിച്ചു. ജില്ലാ പഞ്ചായത്ത് പരിസരത്ത് പ്രവർത്തനം തുടങ്ങിയ cafe N A Nellikunnu M L A ഉദ്ഘാടനം ചെയ്തു. പ്രധാന വാർത്തകൾ വീണ്ടും. മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതർക്ക് കൽപ്പറ്റയിൽ പുനരധിവാസ ടൌൺഷിപ്പിന് മുഖ്യമന്ത്രി പിണറായി വിജയൻ വൈകിട്ട് തറക്കല്ലിടും. മാലിന്യ സംസ്കരണത്തിൽ കൃത്യമായ പൊതുബോധം ഉണ്ടാകണമെന്ന് സ്പീക്കർ എ എൻ ഷംസീർ. ഇസ്ലാമിക വിശ്വാസികൾ റംസാൻ മാസത്തിന് വിട ചൊല്ലാനൊരുങ്ങുന്നു. ഇന്ന് ഇരുപത്തിയേഴാം രാവ്. ഖേലോ ഇന്ത്യ പാരാ ഗെയിംസ് വൈകിട്ട് ന്യൂഡൽഹിയിൽ സമാപിക്കും. യുവജനങ്ങൾക്ക് നാട്ടിൽ തന്നെ ജോലി ചെയ്ത് ജീവിക്കാൻ സാഹചര്യമൊരുക്കുകയാണ് ഗവൺമെന്റിന്റെ ലക്ഷ്യമെന്ന് മന്ത്രി പി രാജീവ്. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു.